ഒത്തിരി അതെ അത് കുറേ എന്തൊക്കെ ഞാന്ന് കിടക്കുന്നു.
മരം നോക്കി, ഇതെന്നാ മരം നോക്കിയത്?
ഇല്ല, എന്തോരം വലിപ്പമുണ്ടല്ലേ അതിന്. സൂക്ഷിച്ചൊക്കെ പോകണം കേട്ടോ,
കാട്ടുപന്നി ഒക്കെ ഉണ്ടോന്നാണ്.
എന്തെങ്കിലും ഉണ്ടോയെന്ന് പറയാൻ പറ്റില്ല.
കാട്ടുപന്നികളുണ്ടേലാണ്. അമ്പോ,
പ്രകൃതിയുടെ ആ സൗണ്ടും അല്ലേ.
എല്ലാം കൂടെ ഒരു അപാര ഭീകരതയാണ്.
ഹായ്, നിങ്ങൾ ഒറ്റക്കണ്ണൻ സാഹിബിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അദ്ദേഹം താമസിച്ചിരുന്ന ഒരു പഴയ ബംഗ്ലാവിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. വില്ലേജ് ബ്ലോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വാഗമൺ ഉപ്പുതറ റൂട്ടിൽ ചീന്തലാർ കാറ്റാടിക്കവലയിൽ നിന്നാണ് ഉപേക്ഷിച്ച് പൊട്ടിപ്പൊളിഞ്ഞ് ഭീകരാവസ്ഥയിലായ ബംഗ്ലാവ് കാണാൻ പോകുന്നത്. ദേ അങ്ങനെ നമ്മൾ കാറ്റാടിക്കവലിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് വലത്തേക്ക് കാണുന്ന വഴിയിലൂടെ കാടിനുള്ളിൽ ഉപേക്ഷിക്കപ്പെട്ട ആ പഴയ ബംഗ്ലാവ് കാണാം. അപ്പോൾ നമ്മൾ ബംഗ്ലാവിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. റോഡിൻ്റെ ഇരു സൈഡുകളിലും നമുക്ക് തേയിലത്തോട്ടങ്ങൾ കാണാം. ഒറ്റക്കണ്ണൻ സായിപ്പിനെക്കുറിച്ചോ അദ്ദേഹം ഇവിടെ ജീവിച്ചിരുന്ന കാലത്തെക്കുറിച്ചൊന്നും നമുക്ക് കൃത്യമായ അറിവില്ല. ഈ റോഡ് തീരുന്നിടത്താണ് അദ്ദേഹത്തിൻ്റെ ബംഗ്ലാവ് ഉള്ളത്. അപ്പം നമ്മൾ കാറ്റാടി കവലയിൽ നിന്ന് ഒരു കിലോമീറ്ററോളം വന്നപ്പോഴേക്കും നമുക്ക് കുറേ കാറ്റാടി മരങ്ങൾ നിൽക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വന്നപ്പോഴേക്കുമാണ് നമുക്കിവിടെ പഴയൊരു ബംഗ്ലാവ് കാണാൻ സാധിക്കുന്നത്. ദിലീപ് ബ്രോ, നമുക്ക് പോയി കണ്ടാലോ?
വാ, ഇത് വേണ്ട കൊടുങ്കാടാന്ന് തോന്നുന്നല്ലോ.
ഒരുപാട് കാറ്റാടി മരങ്ങളുണ്ടല്ലേ. ശരിക്കും പറഞ്ഞാൽ ഒരു കാട്ടിനകത്ത് കയറി പോകുന്നൊരു ഫീലാണ്. ഇവിടെ വരെ ഭീകരതയാണ്.
ഭീകരതയാണ്,
ഇതുണ്ട്, ഇവിടെ എല്ലാം തേയിലത്തോട്ടങ്ങളുണ്ട്. ഇവിടെ വരെ തേയിലത്തോട്ടമുണ്ട്. അപ്പോൾ അതേ ഇവിടെയാണ് ഈ ബംഗ്ലാവ് ഉള്ളത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്കൊക്കെ വരാൻ പേടിയാവും. രണ്ടുപേരുണ്ടായിട്ട് തന്നെ അല്ലേ,
ഭീകരതയാ, വിജനത.
വിജനതയാ.
അടിപൊളി.
ഇതുണ്ട്, ഇവിടെ എല്ലാം നല്ലൊരു ഹൊറർ ഫീലാ അല്ലേ. ഈ കാണുന്ന കെട്ടിടമാണ് കേട്ടോ. പണ്ട് കാലത്ത് ഒറ്റക്കണ്ണൻ സായിപ്പിൻ്റെ ബംഗ്ലാവാന്നാണ് അറിയപ്പെടുന്നത്.
എന്നാ മരം നോക്കി.
വലിയ മരം കേട്ടോ. ആ മരങ്ങൾ കണ്ട് തന്നെ ഒരു ഭീകരാവസ്ഥയാണ്.
ഇവിടെയൊക്കെ സിനിമ എടുക്കുവാണെങ്കിൽ സെറ്റ് ഇടേണ്ട കാര്യമില്ല, റിയൽ റിയലിസ്റ്റിക് ആയിട്ട് ഷൂട്ട് ചെയ്താൽ മതി, പേടിച്ചോളൂ.
അതെ അതെ, ശരിക്കും പറഞ്ഞാൽ
ഈ മരം നോക്കി,
കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയുന്നത് ഒത്തിരി. അതെ അത് കുറേ എന്തൊക്കെ ഞാന്ന് കിടക്കുന്നു.
ഇതെന്നാ മരം നോക്കിയത്?
ഇല്ല, എന്തോരം വലിപ്പമുണ്ടല്ലേ അതിന്.
കുറേ മരങ്ങൾ കൂടി. എൻ്റെ പൊന്നു നോക്കി,
അതിൽ ഏതാണ്ടൊക്കെ ഇരിപ്പുണ്ട്.
ഒറ്റ മരമാന്ന് തോന്നുന്നു അല്ലേ?
ഒറ്റമരമാണോ അതോ ഒരുപാട് മരമാണോ?
ഒറ്റ മരമല്ല, എല്ലാം ഒരേ സൈസ് മരമാണ്. പക്ഷെ അമ്പോ,
നോക്കി, ഇതെല്ലാം നശിച്ച് കിടക്കുമല്ലേ.
കറക്റ്റ് സിനിമയ്ക്ക് സെറ്റിട്ട പോലെ ഉണ്ട്.
അതെ അതെ, നാച്ചുറൽ സെറ്റ്
നാച്ചുറൽ സെറ്റ്
ഉണ്ട്. അവിടെ എല്ലാം വിണ്ട് കീറി കിടക്കും കേട്ടോ. ഇതിൻ്റെ ഓട കിടക്കുന്ന നോക്കി. എനിക്ക് ഒരു നൂറ് വർഷത്തിന് മേൽ പഴക്കമുണ്ടാവൂലേ? തീർച്ചയായിട്ടും.
കാണുമായിരിക്കും. ഇത് ആരുടെ ബംഗ്ലാവെന്ന് പറഞ്ഞാൽ ഒറ്റക്കണ്ണനോ?
ഇവിടെ ഒറ്റക്കണ്ണൻ സാഹിബിൻ്റെ ബംഗ്ലാവെന്ന് പറയപ്പെടുന്നത്. നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയേക്കുന്നുണ്ട്. മൊസൈക്കൊക്കെ തറയാ. ഇത് ഇവിടെ ആൾക്കാരൊക്കെ വന്ന് ഇരിക്കുന്നതിൻ്റെ ഒരു തെളിവാട്ടോ. അത് ചീട്ടുകളിയൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതിവിടെ തീയൊക്കെ കൂട്ടിയേക്കുന്നു. രാത്രിയിലൊക്കെ ഇവിടെ ആൾക്കാർ വരാറുണ്ടെന്ന് തോന്നുന്നു.
ഇതേ പുറകിലോട്ടുണ്ട് കേട്ടോ.
ആ ഇത് നോക്കിക്കേ, തകര ഷീറ്റ് വെച്ച് വെച്ചേക്കുവാ.
നീ ഇതിനകത്ത് നോക്കി, തറയൊക്കെ മറ്റേ ഇത് തടി വെച്ച് പാകിയേക്കുന്ന പഴയ കാലത്തെ ചൂട് കിട്ടാൻ വേണ്ടി.
ആ ഓക്കെ. ആ
ഉണ്ടോ? ഇതെവിടെ കണ്ടോ, എവിടെ കണ്ടോ തീ കത്തിക്കാനുള്ള സാധനം.
ആ മറ്റേ എന്നിട്ട് ആ ഒരുപാട് പേര് അത് അതിൻ്റെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ബംഗ്ലാവ് മീൻസ്.
ഇതിനകത്ത് കയറാമായിരുന്നു തോന്നുന്നു കേട്ടോ.
ആ ഇത് നോക്കി, അതിൻ്റെ ഒരു അവസ്ഥ നോക്കിയകത്ത് ആ ജനലൊക്കെ നോക്കിക്കേ, പഴയ ബ്രിട്ടീഷ് ഏ അറിയില്ലേ?
ഓ, ഇതിന് തറയില്ലടാ, നോക്കി ഇതുണ്ടോ തറയില്ല. പഴയ കാലത്തെ ഉരുപ്പടി വെച്ച് അടിച്ചിട്ട് അതിന് മുകളിൽ പലക അടിച്ചേക്കുന്ന.
ആ അതല്ലേ.
ചൂട് തണു ഉം തറ മൊത്തം ഇതാ തടിയാ, കരിങ്കല്ല് കെട്ടിയിട്ട്
ആ മുഴു മുഴുവൻ ഇതല്ലേ. ആ ആ
തറയായിട്ടില്ല. ഇത് കണ്ടോ, ഇതാണ് ബംഗാൾ. പഴയ ഫാനൊക്കെ ഉണ്ട്,
എനിക്ക് എത്ര വർഷം പഴക്കമുള്ള ഫാനൊക്കെ ആയിരിക്കും അല്ലേ.
കുത്തുവിളക്ക്,
പിന്നെ ആൾക്കാരെല്ലാം ഇത് കയറി വൃത്തികേടാക്കിയിട്ടുണ്ട്, ഏതാണ്ടൊക്കെ എഴുതി വെച്ച്.
എ ഫോർ ഓക്കെ
ഇതിൻ്റെ നമുക്കിങ്ങനെ റൂഫ് നോക്കിയല്ലേ, റൂഫെല്ലാം പോയി കിടക്കും കേട്ടോ.
ഇപ്പറയൊക്കെ മുറിയുണ്ട് കേട്ടോ.
ഇതൊക്കെ പഴയ ഫർണിച്ചറൊക്കെ കിടക്കുന്നത്. എന്തേലും ഒരു ഒച്ചടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തീർന്നു.
ഇത് മൊത്തം കരിങ്കല്ലിന് കെട്ടിയേക്കുന്ന, മുകൾ വരെ കരിങ്കല്ല,
ആ ഉണ്ടോ, കരിങ്കല്ല് കെട്ടിയേക്കുന്നത് നല്ല ഉറപ്പുള്ളതാ. ശരിക്കും പറഞ്ഞാൽ ഭിത്തിയൊക്കെ നല്ല ഉറപ്പല്ലേ, എത്ര വർഷം വേണമെങ്കിലും ഇരുന്നോളൂ ഇതൊക്കെ.
കരി
പക്ഷെ ആ പക്ഷെ ഫർണിച്ചറൊക്കെ പോയി നോക്കി, ജനലൊക്കെ ആണെങ്കിൽ ഇടിച്ച് പൊടിഞ്ഞ് പോയി പോയി.
കരിങ്കല്ല കരിങ്കല്ല്. ഇത് ആരുടെ ഉടമസ്ഥയിലുള്ളതായിരിക്കും.
അറിയത്തില്ല, ഏതായാലും ഇപ്പം തേയില എസ്റ്റേറ്റുകാരുടെ കയ്യിലായിരിക്കും. പക്ഷെ അത് കയറി നോക്കുന്ന പരിപാടികളൊന്നുമില്ലെന്ന് തോന്നുന്നു.
ആ ഭിത്തിയെ കൂടെ ഇങ്ങനെ ഇത് കയറി പോയേക്കുന്ന കാണുമ്പോൾ നല്ല രസമല്ലേ.
ആ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെയൊക്കെ പഴയ കരിക്കോലും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ എവിടെയാ, ഇവിടെ അമ്മച്ചിക്കൊട്ടാരൊക്കെ പോയല്ലേ, എൻ്റെ അതേ
അമ്മ അമ്മച്ചി കൊട്ടാരത്തിനേക്കാളും ഭീകരതയുണ്ട് കേട്ടോ.
ആ ഒരു ഫീലാണ് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇതിന് ബാക്കി ഇത് വലിയ കെട്ടിടമല്ലേ, വലിയ ബംഗ്ലാവല്ലേ. അപ്പം
മുകളൊക്കെ എപ്പോഴാ ഇടിഞ്ഞ് വീഴുന്നേന്ന് പറയത്തില്ല കേട്ടോ.
ഏ ആ ഇത് ഇത് നോക്കിക്കേ കിടക്കുന്നേ, അടിപൊളി. ഇന്നത്തെ കാലത്ത് നല്ല രീതിയിൽ നിർമ്മിച്ചൊരു വലിയ ബംഗ്ലാവായിരുന്നു അല്ലേ. ഇപ്പോഴത്തെ അതിൻ്റെ അവസ്ഥയല്ലേ.
നോക്കി നടക്കണം കേട്ടോ. അല്ലോ
അതെ, ഇവിടെ പാമ്പോ മറ്റ് ജീവികളൊക്കെ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഹൊറർ ഫീലുള്ള സ്ഥലം.
ഇവിടെ അങ്ങനെ അധികം ആൾക്കാർ വന്നിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ, വീഡിയോ ഒക്കെ ചെയ്യാൻ.
ഇല്ലില്ല ഇല്ല, ഒന്ന് രണ്ട് പേര് വന്നിട്ടുണ്ട്. നമ്മുടെ വൈശാഖ് ക്ലിക്സ് വന്നിട്ടുണ്ട്, പിന്നെ ഇടുക്കി ബോക്സ് വന്നിട്ടുണ്ട്. അവർ രണ്ടുപേരുമാണ് ഇവിടെ വീഡിയോ ചെയ്തിട്ടുള്ളൂ. അവരാ നമ്മളോട് പറഞ്ഞ് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നൊക്കെ.
ഇനി നമുക്ക് മറ്റൊരു വശത്തേക്ക് പോയി നോക്കാം അല്ലേ?
അപ്പുറത്തെ സൈഡ് പുറകിലോട്ടല്ല. ഇതില് വലിയ കെട്ടിടമാ. ഈ കാട് മൂടി കിടക്കുന്ന മൊത്തം കെട്ടിടമാ.
ആ, ഇത് മുഴുവൻ കെട്ടിടത്തിൻ്റെ ഭാഗങ്ങളാട്ടോ. സൂക്ഷിച്ചൊക്കെ പോകണം കേട്ടോ,
കാട്ടുപന്നി ഒക്കെ ഉണ്ടോന്നാണ്.
എന്തെങ്കിലും ഉണ്ടോയെന്ന് പറയാൻ പറ്റില്ല.
കാട്ടുപന്നികളുണ്ടേലാണ്. അടിപൊളി.
ഇവിടെ എല്ലാം ഈ മരങ്ങളിങ്ങനെ ചുറ്റിപ്പണി നടക്കുന്നതുകൊണ്ട് തന്നെ വലിയൊരു ഭീകരാവസ്ഥയാണ്. അവിടെ എന്നാ ഉള്ളേ? നോക്കി, ഇതിലൊക്കെ വേര് വെച്ചിരിക്കുന്നു നോക്കി. ഓ, ഇങ്ങനൊരു സംഭവം ജീവിതത്തിൽ കണ്ടിട്ടില്ലല്ലേ? ആ, ഇവിടെ ആണെങ്കിൽ അകത്തേക്ക് കയറാം. ഇതൊക്കെ തുറന്ന തുറന്ന് കിടക്കുന്നത് ഇതുണ്ടോ? സൂക്ഷിച്ചൊക്കെ പോകണം അങ്ങോട്ടൊക്കെ.
ആൾക്കാർ നമുക്ക് ആൾക്കാർ സ്വീകരിച്ച ഇതൊക്കെ കാണാം.
ഉം.
ഇവിടെ അടുപ്പം ഇങ്ങനെ ഉണ്ടല്ലേ ഇഷ്ടം പോലെ.
ഉം. ഇത് ഇവിടെ തീ കൂട്ടുന്നതിനുള്ള സംഭവമുണ്ട്. തീ കൂട്ടാൻ വേണ്ടി മഴ തണുപ്പ് കാലത്ത് പഴയ കാലത്തെ ബാത്ത് ടപ്പ്. ഒരുപാട് മുറികളുണ്ട്.
പഴയ ബാത്റൂം തോന്നുന്നു അല്ലേ?
ആ നോക്കി, ഇവിടെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു. നമ്മുടെ ഇന്ത്യൻ ക്ലോസറ്റ്.
പുറമേ നോക്കുമ്പോൾ ചെറിയ ഇതല്ലേ
പുറത്തെ കാഴ്ചകളാണ്, മുഴുവൻ പള്ള കയറി മൂടി കിടക്കുന്നു. ദിലീപ് ബ്രോ എങ്ങനെയുണ്ട് നമ്മൾ?
ഭീകരത കേട്ടോ. പുറമേ നോക്കുമ്പോൾ ഇതിനകത്തോട്ട് കയറാൻ പറ്റുമെന്ന് തോന്നിയാ. പുറകിൽ കൂടെ വാതിൽ വഴി കയറി കഴിഞ്ഞാൽ ഇതിന് തേങ്ങയൊക്കെയാണ്. തേങ്ങയല്ലേ? തേങ്ങ
അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലോ?
അവിടെ എത്രയല്ലേ ഉള്ളൂ.
ഇവിടെ എത്ര ഉള്ളൂ. ഇത് പഴയ കാർ പോർച്ചോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമല്ലേ?
വണ്ടി കയറ്റാനുള്ള പഴയ കുതിരവണ്ടിയോ വില്ലുവണ്ടിയോ ഇതിലെ വഴിയുണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പ്രേത സിനിമ ചിത്രീകരിക്കാൻ പറ്റിയ ലൊക്കേഷനാണ്. അവിടെ എന്നാ ഉള്ളേ?
ഇവിടെ കെട്ടിടത്തിന്റെ പുറകുവശം അപാര ഭീകരതയല്ലേ.
ഇതൊക്കെ തന്നെ വരുന്നവരെ സമ്മതിക്കണം കേട്ടോ.
ഫുള്ള് കാട് കയറിപ്പോയി അല്ലേ?
ആ അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയൊരു അതിൻ്റെ ഈ പ്രതാപകാലം ഒന്ന് ആലോചിച്ച് നോക്കിയല്ലേ.
സത്യം.
അതുപോലെ തന്നെ ഈ കാറ്റാടി മരങ്ങളൊക്കെ എത്ര വർഷം പഴക്കം ഉണ്ടാവും അല്ലേ? ഇതിനൊക്കെ തടി നോക്കിയാൽ എന്തോരം വലുതാന്ന് ഇതിൻ്റെ തടിയൊക്കെ.
ഏ ഇതും കാറ്റാടിയല്ലേ?
ആ അത്യാവശ്യം നല്ല വലിപ്പമില്ലേ?
ഉം.
പ്രകൃതിയുടെ ആ സൗണ്ടും അല്ലേ?
എല്ലാം കൂടെ ഒരു അപാര ഭീകരതയാ.
ഒരു രക്ഷയില്ലാത്ത സ്ഥലം. ഇങ്ങനൊരു സ്ഥലമുണ്ട് നമ്മുടെ നാട്ടിൽ. ഇങ്ങനെ കുറേ എസ്റ്റേറ്റുകൾ അല്ലേ, ബംഗ്ലാവുകളൊക്കെ നമുക്ക്
പുറം ലോകം അറിയാത്ത ഒരുപാട് രഹസ്യങ്ങളുണ്ട് ഇടുക്കിയിൽ.
അല്ലേ, ആരും ഇങ്ങോട്ട് അല്ലെ ഒറ്റയ്ക്ക് വരാതിരിക്കുന്നത് നല്ലതല്ലേ.
ഒറ്റയ്ക്ക് വരാതിരിക്കുക. ശരിക്കും ഒരു ഹൊറർ സിനിമകളിലൊക്കെ കാണുന്ന അതേ ആംബിയൻസ് അവിടെ. വല്ലാത്ത ഫീലാ.
അതുപോലെ ആ അതുപോലെ തന്നെ കാട്ടുപന്നിയോ എന്തെങ്കിലും പാമ്പോ പാമ്പോ കൂരമാനോ അതെന്തൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
കാട്ടുപന്നിയൊക്കെ കാണാനുള്ള രാത്രിയിലൊക്കെ അല്ല, കാട്ടുപന്നി കാണാനുള്ള സാധ്യത ഉണ്ട്. കാരണം അതുപോലെയുള്ള കേട്ടോ, കാട്ടുപന്നിക്ക് കിടക്കാൻ പറ്റിയ ഇഷ്ടം പോലെയുള്ള സ്ഥലങ്ങളുണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് ഒറ്റയ്ക്കൊന്നും വരാതിരിക്കുക, ആരേലുമൊക്കെ ആയിട്ട് വരിക,
ഇങ്ങനെ സംഭവമൊക്കെ ഉണ്ടെന്ന് കണ്ടിട്ട് പോവുക.
കണ്ടിട്ട് പോവുക. അപാര ആംബിയൻസാണ്,
അതുപോലെ ഈ ആൾക്കാരൊക്കെ ചെയ്ത പോലെ സംഭവങ്ങളും ചെയ്യാതിരിക്കുക അല്ലേ? ചുമ്മാ കുത്തി വരച്ച് നശിപ്പിച്ച് ഒന്നാമത് നശി ആ ആംബിയൻസ് അയ്യോ ഒരു
അപാര ആംബിയൻസ് ആട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഭീകരത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി വരുവാണെങ്കിൽ പേടിച്ചു കുറച്ച് എത്തും.
പ്രത്യേകിച്ച് മഴക്കാലത്തോടെ വരുവാണെങ്കിലോ തീർന്നു
ആ കാരണം ചുറ്റോട് ചുറ്റുമുള്ള അതിൻ്റെ ശരിക്കും ഒരു ഒരു കാടിന് നടുക്ക് നിൽക്കുന്ന അതേ അവസ്ഥ.
ആംബിയൻസ് എന്ന് പറഞ്ഞേ ശരിക്കും പറഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ച.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.
Bye bye.